വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26 131 മുതൽ 140 വരെയുള്ള സൂക്തങ്ങൾ. ഹൂദ് എന്ന ആ പ്രവാചകൻ തൻ്റെ ജനതയോട് ആവർത്തിച്ച് ഉപദേശിച്ചുകൊണ്ടിരുന്നു, നിങ്ങൾ ദൈവത്തെ ഭയപ്പെടണം, എന്നെ അനുസരിക്കണം. നിങ്ങൾക്ക് സന്താനങ്ങളെയും നാൽക്കാലികളെയും തോട്ടങ്ങളെയും ജലസ്രോതസ്സുകളെയും നിങ്ങൾക്കറിയാവുന്ന മറ്റനേകം അനുഗ്രഹങ്ങളെയും പ്രദാനം ചെയ്തവനോട്, അതായത് ആ ദൈവത്തോട് നിങ്ങൾ ഭയഭക്തിയുള്ളവരായി ജീവിക്കണം. അല്ലാത്ത പക്ഷം ഒരു ഭയാനകമായ ദിവസത്തിൽ നിങ്ങൾക്ക് ദൈവശിക്ഷ ഇറങ്ങുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അപ്പോൾ അവരുടെ പ്രതികരണം ഇതായിരുന്നു: നീ ഞങ്ങളെ ഉപദേശിച്ചാലും ഉപദേശിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾക്കതൊക്കെ സമമാണ്. ഇതൊക്കെ കേവലം പുരാതനമായ ചില ആചാരങ്ങൾ മാത്രം, ഞങ്ങൾ ശിക്ഷിക്കപ്പെടാനൊന്നും പോകുന്നില്ല. അങ്ങനെ അവർ അദ്ദേഹത്തെ ധിക്കരിച്ചു. തന്മൂലം നാം അവരെ ഒന്നടങ്കം നശിപ്പിച്ചു. തീർച്ചയായും നിന്റെ രക്ഷിതാവ് അജയ്യനും കരുണാമയനുമാണ്. ദൈവദൂതനായ ഹൂദ് നബി തൻ്റെ ജനതയോട് ആവർത്തിച്ച് ആവർത്തിച്ച് ഉപദേശിച്ചുകൊണ്ടിരുന്നു, നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവും നിയന്താവും പരിപാലകനുമായ സർവശക്തനായ ആ ഏകദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ വിവരിച്ചു തരുന്ന എന്നെ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശിക്ഷ വന്നു ഭവിക്കും. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെയും ആ ദൈവം നിങ്ങൾക്ക് കനിഞ്ഞരുളിയതാണ്. നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കൃഷിയിടങ്ങളും തോട്ടങ്ങളും ജലസ്രോതസ്സുകളും നാൽക്കാലികളും തുടങ്ങിയ സകലതും ആ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്. അതിനാൽ നിങ്ങൾ അവനോട് നന്ദി ചെയ്തുകൊണ്ട് ആ ദൈവത്തിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് അവർ നൽകിയ മറുപടി ഇതാണ്: നീ എന്തൊക്കെ പറഞ്ഞാലും എത്ര ഉപദേശങ്ങളും പ്രസംഗങ്ങളും നടത്തിയാലും ഞങ്ങൾ നിന്നെ അനുസരിക്കാൻ തയ്യാറില്ല. നീ പറയുന്ന കാര്യങ്ങളൊക്കെ പണ്ട് മുതലേ ഞങ്ങൾ കേൾക്കാറുള്ളതാണ്. ഞങ്ങളെ ദൈവം ശിക്ഷിക്കൊന്നുമില്ല. അതൊക്കെ കേവലം നിൻ്റെ ഭീഷണി മാത്രമാണ്. ഞങ്ങളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഞങ്ങളുടെ പൂർവികരിൽ നിന്ന് ഞങ്ങൾ പഠിച്ചതാണ്. അതൊക്കെ തെറ്റാണെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ല. അങ്ങനെ അവരുടെ ആ ദൈവധിക്കാരവും പ്രവാചകത്വ നിഷേധവും അതിൻ്റെ പാരമ്യതയിൽ എത്തി. അധികം താമസിയാതെ ദൈവിക ശിക്ഷ അവരെ ബാധിച്ചു. 8 പകലും 7 രാത്രിയും നീണ്ടുനിന്ന ശക്തമായൊരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശി. അതോടെ അവരുടെ വയലുകളും തോട്ടങ്ങളും ജലസ്രോതസ്സുകളൊക്കെ നശിച്ചു. അസഹ്യമായ ചുടുകാറ്റായിരുന്നു അത്. ആ കാറ്റിൻ്റെ ശക്തിയിൽ ആളുകൾ എടുത്തെറിയപ്പെട്ടു. അവരുടെ വീടുകളും കൊട്ടാരങ്ങളും ഒക്കെ തന്നെ നിരമ്പരിശായി. ആ നാട് തികച്ചും മരുഭൂമിയായി മാറുകയാണുണ്ടായത്.